നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കാർഷിക മലനാടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പട്ടുനൂൽ കൃഷിയാണ്.
പട്ടുനൂൽ വസ്ത്രങ്ങൾക്ക് വൻ വിപണിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കൃഷി ഏറെ ലാഭകരവുമാണ്. പട്ടുനൂൽ ഉൽപ്പാദനത്തിനായി പുഴുക്കളെ വളർത്തുന്ന കൃഷിരീതിയാണ് പട്ടുനൂൽ പുഴു വളർത്തൽ അഥവാ സെറികൾച്ചർ. ഉദ്ഭവം ചൈനയിലാണെങ്കിലും ഇന്ത്യൻ പട്ടിന് വിദേശ വിപണിയിൽ ഏറെ പ്രിയമുണ്ട്. KERALA ത്തിലും പട്ടുവസ്ത്രങ്ങൾക്ക് വൻ വിപണിയുള്ളതിനാൽ കൊക്കൂൺ എത്ര തന്നെ ഉത്പാദിപ്പിച്ചാലും വിപണനത്തിന് പ്രയാസമുണ്ടാവില്ല. KERALA ത്തിലെ കാലാവസ്ഥ പട്ടുനൂൽ പുഴു വളർത്തലിന് തികച്ചും അനുകൂലവുമാണ്.
പട്ടുനൂലിൽ തൻ്റെ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കുകയാണ് കരണിയിലെ സലിച്ചേട്ടൻ.
2011-12 കൃഷി ആദ്യമായിട്ട് തുടങ്ങുന്നത്. തുടങ്ങാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ സെൻട്രൽ സിൽക്ക് ബോർഡിൻ്റെ ഓഫീസ് കൽപ്പറ്റ ഉണ്ടായിരുന്നു. അവിടെ അന്ന് സൗദാമിനി മാഡം എന്ന് പറഞ്ഞ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു, കൃഷ്ണൻ സാറെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കണിയാമറ്റം ഗ്രാമപഞ്ചായത്തിൽ ഇതിൻ്റെ പ്രോഗ്രാമായിട്ട് കൃഷ്ണൻ സാറ് വരികയും അവിടുന്ന് നമ്മുടെ ഈ വാർഡിലെ മെമ്പർ നജീബ് എന്ന് പറഞ്ഞ വാർഡ് മെമ്പറാണ് കരണിയിൽ അതിനെപ്പറ്റി ഒരു ക്ലാസ് സംഘടിപ്പിക്കുകയും ആ ക്ലാസ്സിൽ നജീബിൻ്റെ നേതൃത്വത്തിലാണ് ആദ്യമായിട്ട് ഈ വാർഡിൽ ഈ കൃഷി ആരംഭിച്ചത്. നജീബാണ് ഈ ഞങ്ങളുടെ ഈ ഏരിയയിലേക്ക് കൃഷ്ണൻ സാറിനെ കൊണ്ടുവരികയും കൃഷി തുടങ്ങുകയും ചെയ്തത്. പിന്നെ സെൻട്രൽ സിൽക്ക് ബോർഡിൻ്റെ ഓഫീസ് കൽപ്പറ്റ ഉണ്ടായിരുന്നു, സൗദാമിനി മേഡം ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി നമുക്ക് നല്ലൊരു പ്രോത്സാഹനം തന്നു. നമ്മൾ തൈ നട്ടു. 3 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ വിളവെടുപ്പ് പ്രായമായി. പക്ഷേ ഷെഡില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങിയത്. പിന്നെ നമ്മൾ സെൻട്രൽ സിൽക്ക് ബോർഡിൻ്റെ മൈസൂറിലുള്ള ഓഫീസിൽ നിന്നാണ് നമ്മൾ CSRൻ്റെ ഓഫീസിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ മുട്ട എടുക്കുന്നത്. പാലക്കാട് ഓഫീസുണ്ട്, പക്ഷേ അവിടെ മുട്ട സൂക്ഷിക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് മുട്ട കിട്ടുന്നത് മൈസൂരിൽ നിന്നാണ്.
പക്ഷെ നമ്മൾ 13 ദിവസം മുമ്പ് പറയണം. 13 ദിവസം മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുട്ടയെടുത്ത് പുറത്ത് വെച്ച്, അതെന്ന് വെച്ചാൽ അതിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടെമ്പറേച്ചർ പിന്നെ നമ്മൾ കുറേ തണുത്ത ഒരു പ്രതലത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 3 ദിവസം പുറത്തെടുത്ത് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് പിന്നെ 10-ാമത്തെ ദിവസം നമുക്ക് വിരിയും. അങ്ങനെയാണ് നമുക്ക് മുട്ട വരുന്നത്. ആ മുട്ട നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പറയുന്ന ഡേറ്റ് ഏതാണെന്ന് വെച്ചാൽ 20-ാം തീയതി എന്ന് പറഞ്ഞാൽ 20-ാം തീയതി, 30-ാം തീയതി, 10-ാം തീയതി, അങ്ങനെ 3 ഡേറ്റിലാണ് അവർ നമുക്ക് മുട്ട തരുന്നത്. ആ ഡേറ്റിന് കറക്റ്റ് അത് വിരിയും. പിന്നെ ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് ഒരു ദിവസം മാറ്റം ഉണ്ടാകുമെന്ന് മാത്രം. ഒരു DFL മുട്ട എന്ന് പറഞ്ഞാൽ ഒരു ശലഭം ഇടുന്ന മുട്ടയ്ക്കാണ് ഒരു DFL എന്ന് പറയുന്നത്. ഒരു ശലഭം 400 തൊട്ട് 500 മുട്ട വരെ ഇടും, 500 600 മുട്ട വരെ ഇടും. അതിനാണ് ഒരു DFL എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് 100 മുട്ട എന്ന് പറഞ്ഞ് തരുന്നത് 36 ഗ്രാമാണ്. അത് നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മുട്ടയിൽ ആവറേജ് ഒരു 500 പുഴു വെച്ച് നമുക്ക് കൂട്ടാം. 400 തൊട്ട് 500 പുഴു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പോൾ അതാണ് 100 DFL എന്ന് പറയുന്നത്. അല്ലാതെ ഒരു മുട്ട എന്ന് പറയുമ്പോഴേക്ക് ഒരു മുട്ടയായിട്ടല്ല, ഒരു DFL ഒരു ശലഭമിടുന്ന മുട്ട. നമ്മളിവിടെ കൊണ്ടുവന്ന് വിരിയിക്കാൻ വയ്ക്കുന്നു. അത് വിരിഞ്ഞ് ഇറങ്ങിയ പുഴുവിനെ നമ്മൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തീറ്റ കൊടുക്കും. ഒരു ചെറിയ ഇൻക്യുബേഷൻ ഫ്രെയിം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിലിട്ടിട്ടാണ് നമ്മൾ വിരിയിക്കുന്നത്. അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമ്മൾ നെറ്റിടും. നെറ്റിട്ടിട്ട് ലീഫ് ചെറുതായിട്ട് നമ്മുടെ 5 പൈസയുടെ ഒരു ക്വാളിറ്റിയിൽ അരിഞ്ഞ് അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കും. ആ പുഴുവെല്ലാം അത് കയറി കഴിയുമ്പോൾ നമ്മൾ ആ നെറ്റെടുത്തിട്ട് അതിൻ്റെ ആ മുട്ട വിരിഞ്ഞതിൻ്റെ തോടും എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതുണ്ട്, ട്രേ ഉണ്ട്, ആ ട്രേയിലേക്ക് മാറ്റും. ആ ട്രേ എന്ന് പറഞ്ഞാൽ അതിൽ മെഴുകു പേപ്പർ അതിൻ്റെ അടിയിൽ വിരിച്ച ശേഷമാണ് ഈ പുഴുവിനെ അതിനകത്തേക്ക് വയ്ക്കുന്നത്. എന്നുവെച്ചാൽ മെഴുകു പേപ്പർ, അതിന് ശേഷം മെഴുകു പേപ്പർ വെച്ച് അത് കവർ ചെയ്യുകയും ചെയ്യും. അതങ്ങനെ കവർ ചെയ്തില്ലെങ്കിൽ അന്തരീക്ഷ ഊഷ്മാവ് ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഓവർ ടെമ്പറേച്ചർ വരില്ല. അപ്പോൾ അടിയിലും മുകളിലും ഈ മെഴുകു പേപ്പർ വയ്ക്കും. അത് കഴിഞ്ഞ് നമ്മൾ തീറ്റ കൊടുക്കാൻ നേരത്ത് മുകളിലത്തെ മെഴുകു പേപ്പർ മാത്രം എടുക്കും. ആദ്യത്തെ തീറ്റ എന്ന് പറഞ്ഞാൽ 3 ദിവസമാണ്. 3 ദിവസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തളിര് മൂന്നാമത്തെ ഇല പറിച്ചിട്ടാണ് ആദ്യത്തെ 3 ദിവസം കൊടുക്കുക. ആ 3 ദിവസത്തെ തീറ്റ കഴിഞ്ഞ് കഴിയുമ്പോൾ 3 ദിവസം എന്ന് പറഞ്ഞാൽ 6 നേരം തീറ്റ കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ മോൾട്ടിങ് ആവും. മോൾട്ടിങ് എന്ന് പറയുന്നത് ഉറക്കം. ഉറക്കം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്തെ സ്കിന്ന് ഒഴിവാകും ഒരു 3 ദിവസം കഴിയുമ്പോൾ. പിന്നീട് അത് കറക്റ്റ് ടെമ്പറേച്ചറാണെങ്കിൽ 2.5 ദിവസം തിന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ദിവസം ഉറങ്ങും. ആ ഒരു ദിവസം കൂടി ഉറങ്ങിക്കഴിഞ്ഞാൽ 7 ദിവസം കൊണ്ട് 2 മോൾട്ട് പൂർത്തിയാക്കും. അത് കഴിഞ്ഞ് പിന്നെ മൂന്നാം മോൾട്ട് നമ്മൾ ഷെഡ് തൊട്ട് നമ്മൾ ഷെഡിൽ കൊണ്ടുവരും. ഷെഡിൽ കൊണ്ടുവന്നിട്ട് അവിടെ നമ്മൾ പിന്നെ ലീഫ് ഷൂട്ട് വെട്ടി കൊണ്ടുവന്നിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ആദ്യത്തെ നേരം അരിഞ്ഞു കൊടുക്കും. അപ്പോൾ അതെല്ലാം കരുത്തുന്ന 3 ദിവസത്തെ തീറ്റയോടുകൂടി വീണ്ടും ഉറങ്ങും. വീണ്ടും ഉറങ്ങി പടം പൊഴിക്കും. പടം പൊഴിച്ച് കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ 36 മണിക്കൂർ വരെ ഉറക്കും. അത് തണുപ്പ് കാലത്താണെങ്കിൽ കുറച്ച് കൂടും, സാധാ ടെമ്പറേച്ചറിലാണെങ്കിൽ പെട്ടെന്ന് മോൾട്ട് ഔട്ടാവും, സ്കിന്ന് ഒഴിവാകും. പിന്നീട് 3.5-4 ദിവസം കൂടി തിന്നതിന് ശേഷം വീണ്ടും മോൾട്ടിങ് ആവും. അങ്ങനെ 4 മോൾട്ടിങ്ങാണ് ആകെ ഉള്ളത്. അതോടുകൂടി മോൾട്ടിങ് കഴിഞ്ഞു. മോൾട്ടിങ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു 7 ദിവസം അല്ലെങ്കിൽ 6 ദിവസം, അതും ഇതേപോലെ ടെമ്പറേച്ചറിനനുസരിച്ച് മാറ്റം വരും. അത് നമ്മളൊരു കൃത്യമൊരു മണിക്കൂർ പറയാൻ പറ്റില്ല. 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം. 7 ദിവസം എന്ന് പറഞ്ഞാൽ 14 നേരം തീറ്റ. അത് തിന്നു കഴിഞ്ഞാൽ സ്പിന്നിങ് ആവും. ഇതിപ്പോൾ സ്പിന്നിങ് ആയ പുഴുവാണ്, സ്പിന്നിങ് ആവാറായ പുഴുവാണ് ഈ എൻ്റെ കയ്യിലുള്ളത്. ഇത് ഇനിയിപ്പോൾ നമ്മൾ നെട്രിയ എന്ന് പറഞ്ഞ ഇതുണ്ട്, ഇത് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഇതിൽ തന്നെ കൂട് കെട്ടുന്നതായിരിക്കും, സ്പിന്നിങ് ആവും. പിന്നെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു കുക്കൂൺ എന്ന് പറയുമ്പോൾ ഒരു 500 മീറ്റർ തൊട്ട് 1500 മീറ്റർ വരെ നൂലുണ്ടാവും ഒരു കുക്കൂണിൽ. അത് നല്ല ക്വാളിറ്റിയുള്ള കുക്കൂണാണെങ്കിൽ അത്രയും നൂലുണ്ടാവും. ഇത് വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റിയൊക്കെ ബുള്ളറ്റ് പ്രൂഫിൻ്റെ ഷീറ്റായിട്ടുണ്ടാക്കാൻ ഉപയോഗിക്കും. അങ്ങനെ പലവിധ ഉപയോഗമുണ്ട്. പിന്നെ നമ്മുടെ ഇത് സ്റ്റിച്ചിങ്ങിന് ഉപയോഗിക്കും. പിന്നെ ഓപ്പറേഷൻ്റെ നൂലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പല നൂലുകളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അധികം നമ്മുടെ ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കാണ്. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ. ഇത് ഒറിജിനൽ, ഇത് നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷമില്ലാത്ത നമ്മുടെ പോളിസ്റ്റർ വസ്ത്രം പോലെയല്ല ഇതിൻ്റെ വസ്ത്രത്തിന്. ഇതിൻ്റെ പിന്നെ സാരിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, സിൽക്ക് സാരി. പട്ട് സാരിക്ക് നല്ല ക്വാളിറ്റിയുള്ള സാരി 3 ലക്ഷം രൂപ വരെയാണ് വില. എന്ന് വെച്ചാൽ അത് അത്രയും ക്വാളിറ്റിയിലാണ് അതുള്ളത്. സാധാ നമ്മുടെ ഇവിടെയൊക്കെ പട്ട് സാരി എന്ന് പറഞ്ഞാൽ 1500 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അത് പട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഇത്രയാണ്. ഞങ്ങൾക്ക് തന്നെ ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ 1400, 1000 രൂപ വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സീഡ് കുക്കൂണിന് 1300 രൂപ വരെ വില വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വില കുറവാണ്, 500 550 രൂപയാണ് വിലയുള്ളൂ. അത് ഏതൊരു വസ്തുവിൻ്റെ വിലയും കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. അപ്പോൾ ഇത്രയും 4 സ്റ്റേജിലുള്ള ഇത്. പിന്നെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരിത് ചെയ്യുകയാണെങ്കിൽ എന്നുവെച്ചാൽ സെൻട്രൽ സിൽക്ക് ബോർഡിൻ്റെ സബ്സിഡി ഉണ്ട്, സ്റ്റേറ്റ് സബ്സിഡി ഉണ്ട്. പിന്നെ നമുക്കിവിടെ കൽപ്പറ്റയിൽ ഇതിന് ഓഫീസുണ്ട്, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്, അവിടെയാണുള്ളത്. അവിടെ സലീം സാർ എന്ന് പറഞ്ഞൊരു ഓഫീസറുണ്ട്. പുള്ളി എല്ലാ കാര്യത്തിനും കൃഷിക്കാർക്ക് പുള്ളി സെറികൾച്ചറിൽ വർക്ക് ചെയ്താണ്, അതിൻ്റെ അനുഭവ സമ്പത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ തോട്ടം ഉണ്ടാക്കുന്ന തൊട്ട് ബാച്ച് വെക്കുന്ന തൊട്ട് എല്ലാ ദിവസവും നമ്മൾ വന്നത് കാണിച്ച് പഠിപ്പിച്ചു തരാനൊക്കെ സദാ സന്നദ്ധമായൊരു ഓഫീസറാണ്. വളരെ നല്ലൊരു ഓഫീസറാണ്.
കരുതൽ എന്ന് പറഞ്ഞാൽ ഇത് ഫസ്റ്റ് മോൾട്ടിങ് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കുമ്മായം ഇടും. എന്നുവെച്ചാൽ ഫസ്റ്റ് മോൾട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു ഇൻക്യുബേഷൻ സ്പ്രേ എന്ന് പറഞ്ഞാൽ ചെറിയ നമ്മുടെ സ്ലേറ്റിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. ആ ഒരു ഇതിലിട്ടാണ് നമ്മളിത് വിരിയിക്കുന്നത്. അതിൽ നിന്നെടുത്ത് നമ്മൾ ട്രേയിലേക്ക് ഈ മെഴുകു പേപ്പറിൽ വെച്ച് കഴിയുമ്പോൾ ഫസ്റ്റ് മോൾട്ടിങ് ആയി എല്ലാവരും ഉറക്കം തുടങ്ങിയെന്ന് കണ്ടാൽ നമ്മൾ അന്നേരം അതിനെടുത്തിട്ട് കുമ്മായം ഇടും. നമ്മൾ കുമ്മായം നീട്ടിയ കുമ്മായം ഒരു ചെറിയ നെറ്റിൽ ചെറിയ തുണിയിലോ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുടയും. അത് കുടയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ലീഫുകൾ ഉണങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്. ആ ലീഫ് ഡ്രൈ ആയി ഉണങ്ങിപ്പോകണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് അത് കുമ്മായം ഇടുന്നത്. കുമ്മായമല്ല, കുമ്മായം നീറ്റിയ പൗഡർ ഇട്ടിടുന്നത്. അതിനുശേഷം നമ്മൾ പിന്നീട് ഉറക്കം ഇവർ എഴുന്നേറ്റ് രണ്ടാമത് ലീഫ് കഴിക്കാൻ നേരത്ത് നമ്മൾ വിജേത എന്ന് പറഞ്ഞൊരു പൗഡറുണ്ട്. ആ പൗഡർ ഇതിൻ്റെ മുകളിൽ പിന്നെ ഇതേപോലെ തന്നെ തുണിയിൽ ഇട്ടിട്ട് അരമണിക്കൂറിന് ശേഷം വീണ്ടും തീറ്റ കൊടുക്കും. അങ്ങനെ അരമണിക്കൂർ തീറ്റ തിന്ന് അല്ല, അരമണിക്കൂറിന് ശേഷം നമ്മൾ പിന്നീട് ലീഫ് കട്ട് ചെയ്ത് ലീഫ് കൊടുക്കും. അങ്ങനെ ഓരോ മോൾട്ടിങ് കഴിയുമ്പോഴും നമ്മൾ മോൾട്ടിങ് ഇവർ ഉറങ്ങുമ്പോൾ പൂർണ്ണമായി ഉറങ്ങിയ ശേഷം കുമ്മായ ഇടുകയും ഇവർ ഔട്ടാവുന്ന ശേഷം നമ്മൾ വിജേത എന്ന് പറഞ്ഞ പൗഡർ ഇട്ടിട്ട് തീറ്റ കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ്. പിന്നീട് ഇത് ഷെഡ് ഇപ്പോൾ ഒരു ബാച്ച് എടുത്തു കഴിഞ്ഞാൽ ഷെഡ് നമ്മൾ ക്ലീൻ ചെയ്യും. അത് ബ്ലീച്ചിങ് പൗഡർ കൊണ്ട് നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ടാണ് ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ കുമ്മായം ലൈമ് കലക്കി അടിക്കും. പിന്നെ അസ്ത്ര എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, അത് 2 മണിക്കൂർ കലക്കി വെച്ചതിന് ശേഷം അത് സ്പ്രേ ചെയ്യും. അങ്ങനെ 3 പ്രാവശ്യം നമ്മൾ ക്ലീനിങ് ചെയ്യും. പിന്നെ നമ്മൾ ഈ വലിയ തീറ്റ ഇത് മെയിനായിട്ട് നാലാം മോൾട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫസ്റ്റ് വിജേതയിട്ട് തീറ്റ കൊടുക്കും. അതിന് ശേഷം പിന്നെ എല്ലാ ദിവസവും നമ്മൾ രാവിലെ കുമ്മായം ഇതിൻ്റെ മുകളിൽ ഇട്ടതിന് ശേഷമാണ് തീറ്റ കൊടുക്കുക. കുമ്മായിട്ട് അരമണിക്കൂറിന് ശേഷം തീറ്റ കൊടുക്കും. ഇതിപ്പോൾ നാലാം പിന്നെ സ്പിന്നിങ് സ്റ്റേജിലെത്തിയ പുഴുവാണ്. ഇതിനിപ്പം ഇന്ന് നെറ്റ് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് ഇവരെല്ലാവരും കയറി കൂട് ഉണ്ടാക്കും, കൊക്കൂൺ ഉണ്ടാക്കും. ഒരു നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് 4-5 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതെടുത്ത് നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോകും. പട്ടുനൂൽ കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് നല്ലൊരു തോട്ടമാണ്, നല്ലൊരു ഫ്ലോട്ട്. നല്ലൊരു തോട്ടം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പട്ടുനൂൽ കൃഷി വിജയിക്കുകയുള്ളൂ. അതെന്ന് വെച്ചാൽ നല്ല പോഷകമുള്ള ചപ്പായിരിക്കണം. ഈ പ്രോട്ടീനാണ് ഈ ചപ്പിനകത്ത് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ പ്രോട്ടീൻ കിട്ടണമെങ്കിൽ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് കൃഷി ചെയ്യണം. കൃഷി ചെയ്താൽ മാത്രമേ, തണലത്ത് കൃഷി ചെയ്താൽ ഈ ലീഫിൽ പ്രോട്ടീൻ കുറയും. പ്രോട്ടീൻ നമുക്ക് തിരിച്ചറിയാൻ ഈ ഇലയിലൊരു തിളക്കം അനുഭവപ്പെടും. നമുക്ക് വെയിലുള്ള സമയത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇലയിലൊരു നല്ല ഗ്ലൈസിങ് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഈ ഇലയിൽ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള ചപ്പാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ V1 ആണ് ഏറ്റവും നല്ല വെറൈറ്റി. മറ്റ് വെറൈറ്റികൾ ഇത്രയും പോരാ. ഇപ്പോൾ G4 ഉണ്ട്. G4 ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. G4-നേക്കാളും എത്രയും നല്ലത് V1 ആണ്. V1 പെട്ടെന്ന് ഇല പഴുത്തു പോവില്ല, ഇല പഴുത്ത് കൊഴിഞ്ഞു പോവില്ല. മറ്റൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഇല പഴുത്ത് കൊഴിഞ്ഞു പോവും. ഇത്രയും ഈ പിന്നെ ഈൽഡ് കിട്ടില്ല. ആ മറ്റ് വെറൈറ്റികളെ വെച്ചിട്ട് ചെയ്യുന്ന നോക്കുമ്പോൾ V1 തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ നല്ല തോട്ടം, ചാണകം എല്ലാ വർഷവും ചാണകം നന്നായിട്ട് നമ്മൾ ചെയ്യുക, NPK രാസവളം ഇടുക, തോട്ടം മെയിൻറ്റെയിൻ ചെയ്യുക, കവാത്ത് ചെയ്യുക. തോട്ടം ഒരിക്കൽ നമ്മൾ തോട്ടം വിറ്റാക്കിയാലൊരു 45 ദിവസം 50 ദിവസം മുമ്പ്, അത് ക്ലൈമറ്റിനനുസരിച്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണെങ്കിൽ നമുക്കൊരു 45-50 ദിവസം കൊണ്ട് തന്നെ രണ്ടാമത്തെ ബാച്ച് എടുക്കാൻ കഴിയും. പക്ഷേ അത് മഴക്കാലമാകുമ്പോൾ അത്രയും നമുക്ക് പെട്ടെന്ന് ചപ്പായി കിട്ടില്ല. അന്തരീക്ഷ ഊഷ്മാവിനനുസരിച്ച് കൂടിയും കുറഞ്ഞിരിക്കും. മഴക്കാലത്താണെങ്കിൽ ചപ്പ് ആവാണെങ്കിൽ 2 മാസമൊക്കെ വേണ്ടി വരും. ഈ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബാച്ച് എടുക്കാൻ കഴിയും. അതുകൊണ്ട് പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്നവർക്ക് തൊഴിലില്ലാന്നൊന്നും പറഞ്ഞ് നടക്കുന്നതിനേക്കാളും നല്ലത് തൊഴിൽ ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ വളരെ ലാഭകരമായിട്ട് ചെയ്യാം. പിന്നെ കാർഷിക വൃത്തി എന്ന് പറഞ്ഞാൽ പിന്നെ വിലക്കുറവ് കൂടുതലും ഒക്കെ എല്ലാ ഫീൽഡിലും ഉണ്ടാവും. അതുതന്നെയാണ് മൾബറിയിലും ഉണ്ടാവുക. പക്ഷേ അന്ന് വെച്ചാൽ അങ്ങനെ പറ്റ മോശപ്പെട്ടൊന്നും വിലയില്ല. 550 രൂപ കിലോയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു വിലയാണ്. കൂടുതൽ 2 ഏക്കർ ചെയ്യുന്നവനാണെങ്കിൽ 1 ഏക്കർ വെച്ച് 1 ഏക്കറിൽ നമുക്കൊരു 250 DFL വരെ ഒരു ബാച്ചിന് ചെയ്യാം. 250 DFL മുട്ടയ്ക്ക് 1 ഏക്കറിൽ നല്ല തോട്ടമാണെങ്കിൽ 1 ഏക്കറിലെ ചപ്പ് മതി. 2 ഏക്കർ ഉണ്ടെങ്കിൽ നമുക്ക് 250 DFL വെച്ചിട്ട് 1.5 മാസങ്ങളിൽ ചെയ്യാവുന്നതാണ്.
പട്ടുനൂൽ കൃഷി മികച്ച വരുമാനം നേടിത്തരുന്ന ഒരു കാർഷിക മേഖലയാണ്. ഇങ്ങനെ വരുമാനം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കർഷകനെയുമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. കാർഷിക മലനാടിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു.